പതിനായിരങ്ങൾ അണിനിരന്നിരിക്കുന്ന ഈ ഈ അനുഗ്രഹീതമായ അനുഗ്രഹീതമായ വേദി അണിനിരുന്നിരിക്കുന്ന ലോകത്തോട് പ്രഖ്യാപിക്കുക ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാങ്ങി പോകില്ല നേതൃത്വത്തിൽ ഈ സഭ ഉത്തരോത്തരങ്ങളിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചേർന്ന് വന്നിരിക്കുന്ന വിശ്വാസ സമൂഹം ഇതാ ശ്രേഷ്ഠ

ിൽ പകരാതെ പ്രാർത്ഥന എന്ന കവചവുമായി പരിശുദ്ധ സഭയെ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് മാവയുടെ ആത്മ ചൈതന്യം പകർന്നു കിട്ടിയ ഈ ശ്രേഷ്ഠ പിതാവ് ിൽ വന്നു ചേർന്നിരിക്കുന്ന വിശ്വാസ സമൂഹം അക്കോപ്പായ സഭ കണ്ണുനീരിന്റെ കയത്തിലേക്ക് മുങ്ങിയപ്പോ മുട്ടിന്മേൽ നിന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ച പൊട്ടിക്കരിഞ്ഞ ഇടയനുണ്ട് ഒന്നുമില്ലായി നിന്ന് പരിശുദ്ധ സഭയെ വളർത്തിയ കരുതലുള്ള ഇടയൻ െ വിശ്വസിച്ച് കൂടെ നിന്നവരെ ചതിച്ച് ശത്രുവിനോടൊപ്പം ചേരാതെ പിന്നിൽ നിന്നവർക്ക് മുന്നേ നടന്ന് പകർന്നു കിട്ടിയ പ്രതിസന്ധി ഘട്ടത്തിലും പ്രാർത്ഥനയുടെയും ഉപമാസത്തിന്റെയും പിൻബലത്തിൽ ഈ സത്യസഭയെ നയിക്കുന്ന ശ്രേഷ്ഠ കതോലിക്കും അങ്ങയുടെ നേതൃത്വം ഞങ്ങളെല്ലാവരും ഒരുപോലെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നു ഈ സഭയെ കരുതലോടെ കാവലോടെ കരുണയോടെ നയിക്കാൻ അങ്ങക്ക് ശ്രദ്ധിക്കട്ടെ എന്ന് ചേർന്നിരിക്കുന്ന പതിനായിരങ്ങൾ ഒന്നിച്ചൊന്നായി ഹൃദയ മന്ത്രയോടെ പ്രാർത്ഥിക്കുന്ന ആരോഗ്യ